നമ്മൾ പ്രവാസികൾ സംഘടിപ്പിക്കുന്ന ഇശൽ പൂമുട്ട്, ചെസ് നമ്പർ മുന്നൂറ്റി മൂന്ന്, ഫാത്തിമ സന. രചന മാളിയക്കലകത്ത് അബു കെൻസ. കൃതി മിസാബ് സീറ. ഇശൽ ചെപ്പിടി മണി ഇടമുറുക്കം നീട്ട്. മക്കാബ കൂർമിക്ക ഹക്കിലതൃപ്പം പങ്കോശം തികവാർ. മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം പങ്കോശം തികവാർ. തികമികവാലതി ബദറുത്ത വാദനം ശോഭ തരിശൊടി പുസ്തി കോതിയൊത്ത ജമാലും ശോഭ. മമത മികന്തോർ സുന്ദരതേനിൽ ഓരോളാരെന്തേ മനമതിലെങ്കും മിസ്സാബിറങ്ക ഉണർന്ന് ചിന്തായി. ചിന്തു പിറന്ന് നടന്നവരർക്കം വൈത്തുടെ പാശും നേശമിലെ ചുന്ദരനാദം ചിന്തുമേജബിൽ ഉള്ളറിയാനുണ്ടാശീലേ. മക്കാബ കൂർമിക്ക ഹക്കിലതൃപ്പം പങ്കോശം തികവാർ. മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം പങ്കോശം തികവാർ. തക്കോർ മിക്കോർ ചൊക്കര മിസ്യാബ് തക്ക മെഹക്ക് ശ്രമിത്തിടലായി തക്കിടലായൊളി ബക്കമിലായി മനുഷ്യക്കാൽ ഫുറുക്കാൻ പൂകിടലായി. തക്കോർ മിക്കോർ ചൊക്കര മിസ്യാബ് തക്ക മെഹക്ക് ശ്രമിത്തിടലായി തക്കിടലായൊളി ബക്കമിലായി മനുഷ്യക്കാൽ ഫുറുക്കാൻ പൂകിടലായി. പേശും വശനത്തിൻ പാശും മുഖമുള്ളിലെങ്കി പാശം ഹബീബുള്ള നേശം കരമെ തടങ്കി ചിങ്കാരത്തിരുപുറെ പൊങ്കി ചൊങ്കാരെ മിസ്സാബിറങ്കി ചിങ്കാരത്തിരുപുറെ പൊങ്കി ചൊങ്കാരെ മിസ്സാബിറങ്കി എങ്കും കുതുകുലരങ്ക എതിരിടെ പങ്കിടതേനിലിറങ്കിടലായി. എങ്കും കുതുകുലരങ്ക എതിരിടെ പങ്കിടതേനിലിറങ്കിടലായി. മക്കാബ കൂർമിക്ക ഹക്കിലതൃപ്പം പങ്കോശം തികവാർ. മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം പങ്കോശം തികവാർ. മക്കുറബത് കടങ്കിൽ മുഷിരിക്കിനെതിർപ്പൊങ്കും തക്ക നോക്കി നടത്തിട് ശരമയ്യാൽ മക്കികളും നയന്തിടെ കുഫിരികൾ കലിപ്പിടി ഹുനസപ്പൊന്നി ബിന്ദുവായിടുമയ്യാൽ. മക്കുറബതി കടങ്കിൽ മുഷിരിക്കിനെതിർപ്പൊങ്കും തക്ക നോക്കി നടത്തിട് ശരമയ്യാൽ മക്കികളും നയന്തിടെ കുഫിരികൾ കലിപ്പിടി ഹുനസപ്പൊന്നി ബിന്ദുവായിടുമയ്യാൽ.
അഹദവനിന്ന് മെയ്യും മിസ്അബ് വന്ന് പൊയ്യൽ പൊയ്മൊളയൊന്നേ കൊയ്യും തലമുകളിന്ന് ഹുബ്ബാലെ ചേർത്തു ഹുനാസ അമ്പാലെ ചെന്നിട പാശ ഹുബ്ബാലെ ചേർത്തു ഹുനാസ അമ്പാലെ ചെന്നിട പാശ റബ്ബുകളെ വിട കൊള്ളുക വയ്യ അമ്പമുഖം മില്ലുള്ളൊരു വയ്യ റബ്ബുകളെ വിട കൊള്ളുക വയ്യ അമ്പമുഖം മില്ലുള്ളൊരു വയ്യ. ആ മക്കാബ കൂർമിക്ക ഹക്കില തൃപ്പം പങ്കോശം തികവാർ മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം പങ്കോശം തികവാർ. തക്കബീർന്നോനി പങ്കും അടർക്കളമുഹതിന്റെ തതിപ്പറ്റ തിരുത്വാകുഫിർ നടുവിൽ തുക്കികാരൽ പിടിത്തടുത്ത ദിശന മിസ്സാബും ദിക്കുടരനായ നമ തന്നിലാക്കി. തക്കബീർന്നോനി പങ്കും അടർക്കളമുഹതിന്റെ തതിപ്പറ്റ തിരുത്വാകുഫിർ നടുവിൽ തൊക്കികാരൽ പിടിത്തടുത്ത ദിശന മിസ്സാബും ദിക്കുടരനായ നമ തന്നിലാക്കി. തങ്ക കരമല വെട്ടി ചൊങ്കൾ കൊടിയിടതേറ്റി രംഗൊള്ളതിശരമേനി എങ്കും തുര തുര വെട്ടി വെട്ടാലെ വീണിത ശൂന്യം തട്ടിൽ നബി കണ്ടിട തേങ്ങി വെട്ടാലെ വീണിത ശൂന്യം തട്ടിൽ നബി കണ്ടിട തേങ്ങി. മക്കികളിൽ സുഖസുന്ദരനിന്ന് ഒത്ത കഫൻ പുട പുൽക്കൊടിയല്ലേ മക്കികളിൽ സുഖസുന്ദരനിന്ന് ഒത്ത കഫൻ പുട പുൽക്കൊടിയല്ലേ. മക്കാബ കൂർമിക്ക ഹക്കില തൃപ്പം പങ്കോശം തികവാർ മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം പങ്കോശം തികവാർ. തികമികവാലതി ബദറുത്ത വാദനം ശോഭ തരിഷടി പുസ്തി കോതിയൊത്ത ജമാലും ശോഭ മമത മികന്തോ സുന്ദരദേനി പോരുളാരെന്തേ മനമതിലെങ്കും മിസ്സാബുരങ്കാവുണർന്ന് ചിന്തായി ചിന്തി പിറந்து നടന്നവരർക്കം വൈത്തുടി പാശം നീശമിലെ ചുന്തിരനാദം ചിന്തുമേജബിൻ ഉള്ളറിയാനുണ്ടാശീലേ. മക്കാബ കൂർമിക്ക ഹക്കില തൃപ്പം പങ്കോശം തികവാർ മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം ബങ്കോശം തികവാർ.